ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ആലഞ്ചേരി ക്ഷീരസംഘം റോഡ് ഉദ്ഘാടനം ചെയ്തു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നാട മുറിച്ച് നിർവഹിച്ചു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ ചെലവഴിച്ച് നവീകരിച്ച ആലഞ്ചേരി ക്ഷീരസംഘം അണങ്ങൂർ റോഡാണ് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയത്. വാർഡിൽ നിരവധിയായ വികസന പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നതെന്നും പ്രദേശത്തിന്റെ സർവോന്മുഖമായ വികസനത്തിന് ഏരൂർ ഗ്രാമപഞ്ചായത്ത് പൂർണ്ണമായും ശ്രദ്ധ ചെലുത്തുന്നുണ്ടെന്നും ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് സംസാരിച്ചു.
Bhima building contractors, Anchal, Agasthikode.
ഏതാണ്ട് ഏഴോളം വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ തന്നെ ഓൺ the വേയിലാണ്. അതിൻ്റെ എഴുപത്തൊന്ന് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് പുതിയ വാർഡ് മെമ്പർ വന്നതിന് ശേഷം വിവിധ മേഖലകളിൽ നമുക്ക് നടത്തുവാൻ ആ, കഴിയുന്നത്. അതിൽ ആദ്യ ഘട്ടത്തിൽ നമ്മുടെ ക്ഷീരസംഘത്തിലെ റോഡ് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്കും, അതുപോലെ തന്നെ ശാന്തിനഗർ പുളിഞ്ചിമുക്ക് മൂന്ന് ലക്ഷം രൂപയ്ക്കും, ഗുരുമന്ദിരം റോഡ് നാലര ലക്ഷം രൂപ, പട്ടികജാതി സാങ്കേതിക സൈഡ് കെട്ട് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ, ബ്ലോക്ക് പഞ്ചായത്ത് മുതലാട്ട് റോഡ് എട്ട് ലക്ഷം രൂപ, ശാലേം റോഡ് തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടുത്തി ആറ് ലക്ഷം രൂപ, ലോമാസ് ലൈറ്റ് ഒരു ലക്ഷം രൂപ തെക്കേവിൽ അടക്കമുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷവും പുതിയ പദ്ധതികൾ ഇന്നലെ ഡി പി സി അംഗീകാരം നൽകി. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ അതിൻ്റെ പ്രവർത്തനങ്ങളും ആ, നടക്കും. രണ്ട് ആറ് മാസത്തിനുള്ളിൽ ഒരു ഒന്നൊന്നര കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ഈ ആലഞ്ചേരി വാർഡിൽ നടത്തുവാൻ കഴിയും. തീർച്ചയായിട്ടും ആ, ഉം, നമ്മുടെ പുതിയ വാർഡ് മെമ്പർ ജയിച്ചതിന് ശേഷമുള്ള വികസന പ്രവർത്തനങ്ങൾ അതിവേഗം മുന്നേറുകയാണ്. തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ ആളുകളുടെ ഒരു പിന്തുണ, ആ കാര്യത്തിൽ എല്ലാ ആളുകളും നന്നായി സഹകരിക്കുന്നുണ്ട്. എല്ലാ നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം തന്നെ ആ, പുനഃസ്ഥാപിക്കുന്നതിനുള്ള പദ്ധതി പഞ്ചായത്തിന് മുപ്പത് ലക്ഷം രൂപ ഇപ്പം അനുമതി കിട്ടിയിട്ടുണ്ട്. തുടർന്ന് ആ കാര്യങ്ങളിലേക്കും ഗ്രാമപഞ്ചായത്ത് പോകും. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പിൽ ജില്ലയിൽ തന്നെ ഒന്നാം സ്ഥാനത്തെത്തിയ പഞ്ചായത്താണ് ഏരൂർ ഗ്രാമപഞ്ചായത്ത്. ആ, പ- പദ്ധതി വ- പദ്ധ- പദ്ധതി നിർവഹണത്തിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പറ്റിയ പ- ആ, പഞ്ചായത്താണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത്. തീർച്ചയായും അങ്ങനെ എല്ലാ മേഖലയിലും, സമസ്ത മേഖലയിലും വികസനം, സ്കൂളായാലും അംഗൻവാടികളായാലും എല്ലാ മേഖലയിലും വികസന പ്രവർത്തനങ്ങൾ അതിവേഗം മുന്നേറുകയാണ്. ആലഞ്ചേരി വാർഡിൽ ആ, വളരെ വലിയ വികസന പ്രവർത്തനം ആ, ഈ ആറ് മാസം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് ആ, ഞങ്ങൾ ആ, കരുതുന്നത്. തീർച്ചയായിട്ടും.
ചടങ്ങിനോടനുബന്ധിച്ച് പച്ചക്കറി കൃഷിയെ പരിപോഷിപ്പിക്കാനും പച്ചക്കറിയുടെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനുമായി കർഷകർക്ക് പച്ചക്കറി തൈകളും വിതരണം ചെയ്തു. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം എസ് രാജേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം മഞ്ജു, മുൻ ഗ്രാമപഞ്ചായത്ത് vice president R Rajeev, C P I M branch secretary Manoj, Linumon, Manju Manoj തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.